ഇരുപത്തിമൂന്ന് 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 ഇരുപത്തൊന്ന് നൂറ് കുറച്ച് ഒന്ന് അറുന്നൂറ് ഉണ്ടാവണം കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്.
നാനൂറ് വിളിച്ചോന്ന് മൂന്നാല് കിലോ ഉണ്ട്.
എത്ര?
നാലമ്പത് നാലമ്പത് കൂന്നള് നാലമ്പത് ഇയ്യല്ലോ.
മൂന്നായിമ്പതാ മൂന്നായിമ്പത്തി എത്ര?
അഞ്ഞൂറ് അമ്പത് റുപ്യ കുറവുണ്ടാവും.
മൂന്നായിമ്പത് അനക്കാട്ടിന് മൂന്നായിമ്പതിന് വേഗം പറഞ്ഞോളൂ.
അഞ്ഞൂറ് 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 അമ്പത് റുപ്യ കുറവുണ്ടാവും.
ആ മൂന്ന് മൂന്നായിമ്പത്
അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് കുറവുണ്ടാവും. അഞ്ഞൂ അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത്.
രണ്ടായിരം ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് രണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് നാല് നാല് ഇരുപത്തിനാല് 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 പതിമൂന്ന് പതിമൂന്ന് ആയിരത്തി മുന്നൂറ് കേട്ടോ. ഓക്കെ നീ പതിമൂന്ന് ഒറ്റക്കുട്ടി വിളിച്ചല്ല എന്നെ ലാസ്റ്റ് വിളിച്ചാണ്. പതിമൂന്ന് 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 കഴിഞ്ഞ ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് ഒന്ന് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ഒന്ന് അറുന്നൂറ് ഒന്ന് അറുന്നൂറ് എഴുന്നൂറ് ഒന്ന് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കഴിഞ്ഞ എണ്ണൂറ് സഹോദര ഒന്ന് എണ്ണൂറ് നാ മൂന്നോട്ടോ. ആ ആർക്കേ വേണ്ടി ആർക്കേ വേണ്ടി മാന്ത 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 മാന്ത.
നാനൂറ് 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 രണ്ടാള് നാനൂറ് നാനൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് നാലമ്പത് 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 അഞ്ചമ്പത് അറുന്നൂറ് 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 അറുപത് ആറമ്പത് ആറമ്പത് രണ്ട് വട്ടം രണ്ട് വട്ടം രണ്ട് വട്ടം രണ്ട് വട്ടം.
കോയ അബ്ദുൽ കോയ
അങ്ങോട്ട് വരാറിഞ്ഞ അങ്ങോട്ട് പോയിട്ടില്ല ഞാൻ.
ഇതായിരുന്നു ഒമ്പത് ഇതായിരുന്നു ഒമ്പത്.
നാനൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് വേഗം പറഞ്ഞോളി. നാനൂറ്റി അമ്പത് അല്ലേ മീന? നാനൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് അഞ്ചമ്പത് അഞ്ചമ്പത് അല്ലേ മീനാണ് അഞ്ചമ്പത്.